വടകരയിലെ അബ്ദുസമദിൻ്റേതാണ് ചോദ്യം. ചില സ്ഥലങ്ങളിൽ ഖുർആൻ പറയുന്നു അമുസ്ലിങ്ങളെ ചങ്ങാതിമാരാക്കാൻ പാടില്ലെന്ന്. മറ്റ് സ്ഥലങ്ങളിൽ പറയുന്നു ജൂതന്മാരെയും ക്രൈസ്തവരെയും ചങ്ങാതിമാരാക്കാൻ പാടില്ലെന്ന്. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഖുർആൻ യഥാർത്ഥത്തിൽ വർഗീയതയല്ലേ വളർത്തുന്നത്? ഇക്കാര്യം മുസ്ലിങ്ങളോട് പറഞ്ഞാൽ അവർ പറയും ഇത് പ്രവാചകൻ്റെ കാലഘട്ടത്തിലെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അമുസ്ലിങ്ങളെയും കുറിച്ചാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ എക്കാലഘട്ടത്തിലും പ്രായോഗികമായ ഗ്രന്ഥമാണെന്ന് പറയാൻ കഴിയുമോ? ആ ഗ്രന്ഥവുമായി ഇന്ന് വരുന്നതിന് എന്തർത്ഥമാണുള്ളത്? യുക്തിവാദിയുടെ ചോദ്യമാണിത്. എന്താണ് മറുപടി? നാസ്തികന്മാർ ഇതേപോലെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്ത സുഹൃത്തുക്കൾക്കിടയിൽ ഇസ്ലാമിന് എതിരെയുള്ള വികാരമുണ്ടാക്കുവാനും ഇസ്ലാം ഭീതി വളർത്തുവാനും വേണ്ടി ലോകവ്യാപകമായി തന്നെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ലോകവ്യാപകമായി സാമ്രാജ്യത്വത്തിൻ്റെ മെഗാഫോണാണ് നവനാസ്തികന്മാർ. ഇന്ത്യയിലാണെങ്കിൽ ഫാഷിസത്തിൻ്റെ മെഗാഫോണുകളാണ് നാസ്തികന്മാർ. മലയാളി നാസ്തികന്മാർ പരിശുദ്ധ ഖുർആനിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് വചനങ്ങൾ അടർത്തിയെടുത്തുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ആരംഭിച്ചിട്ട് നാളുകളേറെയായി. അത് അവർ പരിശുദ്ധ ഖുർആൻ ഒരു ഭീകര ഗ്രന്ഥമായി അവതരിപ്പിക്കുകയാണ്. ഈ വചനങ്ങൾ തന്നെ നോക്കുക. ഈ വചനങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങളെ സുഹൃത്തുക്കളാക്കി സ്വീകരിക്കരുത് എന്ന് വിചാരിച്ചിട്ടുണ്ടോ? 14 നൂറ്റാണ്ടുകളായുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മതിയല്ലോ. ഇന്നും നമുക്ക് കാണാൻ കഴിയുമല്ലോ എത്രയോ ഉദാഹരണങ്ങൾ. മുസ്ലിങ്ങൾ ഒരിക്കലും തന്നെ മറ്റുള്ളവരെ ചങ്ങാതിമാരാക്കാൻ പാടില്ല എന്ന് ഈ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നതിന് പ്രവാചകൻ മുതൽ തെളിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് കൂട്ടിനുണ്ടായിരുന്നത് അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത് എന്ന ഒരു അമുസ്ലിമാണ്, മുശ്രിക്കാണ്. അദ്ദേഹം പ്രവാചകനെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് സുരക്ഷിതമായി സ്ഥലത്തെത്തിച്ചു. പ്രവാചകന്റെ തലക്ക് വില പറഞ്ഞിരുന്ന സമയത്ത് തൻ്റെ ഒരു സുഹൃത്തിനെ, ചങ്ങാതിയ തൻ്റെ ഒരു കൂട്ടുകാരനെ വഴികാട്ടിയായി പ്രവാചകൻ നിശ്ചയിച്ചു എന്നത് എന്തിനുള്ള തെളിവാ? അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു പോരുക. ചരിത്രത്തിലുടനീളം ഇന്ത്യയിൽ നമ്മൾ എടുത്തു നോക്കുക. ഗാന്ധിജിയോടൊപ്പം ഗാന്ധിജിയുടെ ചങ്ങാതിയായി ഉണ്ടായിരുന്ന ആൾ മൗലാന അബുൽ കലാം ആസാദ്. ആരാണ് മൗലാന അബുൽ കലാം ആസാദ്? പരിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ ആൾ. ഈ ഖുർആനിൽ നിന്ന് ഗാന്ധിജിയെ പോലെയുള്ള ഒരാളെ, പട്ടേലിനെ പോലെ ഉള്ള ഒരാളെ ചങ്ങാതിയാക്കാൻ പാടില്ല എന്ന് ആസാദിന് മനസ്സിലായിട്ടില്ല. പരിശുദ്ധ ഖുർആൻ പഠിച്ച മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് കേരളത്തിൽ, അദ്ദേഹം KPCCയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ്.
അദ്ദേഹം മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിൻ്റെ യുവത്വം കഴിയുന്നതിന് മുൻപ് തന്നെ. ആ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് നല്ല മതവിശ്വാസിയായിരുന്നു, മതം പഠിച്ചയാളായിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ സ്നേഹിതന്മാർ കേളപ്പനെ പോലെയുള്ള ആളുകൾ അവരോടൊപ്പം പ്രവർത്തിക്കുന്നതിന് പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അദ്ദേഹത്തിന് തടസ്സമായിട്ടില്ല. എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ അവരൊന്നും ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്ന്. പിന്നെ എന്താ ഈ വചനങ്ങളുടെ അർത്ഥം? എന്താണ് ഈ വചനങ്ങളുടെ താല്പര്യം? ഖുർആനിലുണ്ട്, കാഫറുകളെ നിങ്ങൾ ചങ്ങാതിമാരാക്കരുത് എന്ന്, ഔലിയാക്കളാക്കരുത് എന്ന്, ജൂതന്മാരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഔലിയാക്കളാക്കരുത് എന്ന്. പക്ഷേ ആ വചനങ്ങൾക്ക് മുൻപും ശേഷവുമുള്ള വചനങ്ങളെടുത്ത് പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യം മനസ്സിലാകും, എന്താണ് ആരെയാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാകും. ഖുർആൻ 5-ാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിൽ 51-ാമത്തെ വചനമാണ് ഭൗതികവാദികളും ഇസ്ലാമിൻ്റെ ശത്രുക്കളുമെല്ലാം എപ്പോഴും ഉദ്ധരിക്കാറുള്ള വചനം. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അൽ യഹൂദ വന്നസാറ ഔലിയാ ബഅ്ളുഹും ഔലിയാഉ ബഅ്ളിൻ. മുഅ്മിനുകളെ, നിങ്ങൾ നസാറാക്കളെയും യഹൂദന്മാരെയും ജൂതന്മാരെയും ക്രൈസ്തവരെയും ഔലിയാക്കളാക്കരുത്, അവർ പരസ്പരം ആത്മമിത്രങ്ങളാണ്, ഔലിയാക്കളാണ്. എന്താണ് ഈ വചനത്തിൻ്റെ താല്പര്യം? യുദ്ധം നടക്കുകയാണ് മദീനയിൽ. സ്വാഭാവികമായും മദീനയിലെ മുഅ്മിനുകൾക്ക് മറ്റുള്ളവരുമായി ബന്ധമുണ്ടായിരുന്നു, ചങ്ങാത്തമുണ്ടായിരുന്നു, കച്ചവട ബന്ധമുണ്ടായിരുന്നു അവിടുത്തെ ജൂതന്മാരുമായി ക്രൈസ്തവരുമായി. ഈ യുദ്ധ സന്ദർഭത്തിൽ അവരുമായുള്ള ചങ്ങാത്തം പലപ്പോഴും ഇസ്ലാമിക രാഷ്ട്രത്തിന് അപകടകരമാകുന്ന തലം വന്നപ്പോൾ അവർ ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ ഈ ചങ്ങാത്തം ഉപയോഗിച്ച് അപായപ്പെടുത്തുന്ന തലം വന്നപ്പോൾ അത് പടച്ചോൻ്റെ തീരുമാനം ഉണ്ടായി, ഇല്ല ചങ്ങാത്തം ഇവിടെ വെച്ച് നിർത്തണം എന്ന്. എന്നിട്ടോ ആ ചങ്ങാത്തത്തെക്കുറിച്ച് പിന്നീട് എന്ത് പറഞ്ഞു? എന്തുകൊണ്ടാണ് ചങ്ങാത്തം പാടില്ല എന്ന് 57-ാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു. ഞാനീ പറഞ്ഞ കാര്യം 52-ാമത്തെ വചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും, എന്തുകൊണ്ടാണ് ചങ്ങാത്തം പാടില്ലാത്തത് എന്ന്. അവരോടുള്ള ചങ്ങാത്തം വഴി ഇസ്ലാമിക സമൂഹത്തിന് ആ സന്ദർഭത്തിൽ നാശമുണ്ടാക്കുന്ന തലത്തിലേക്ക് അവരെത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് ചങ്ങാത്തം പാടില്ല? 57-ാമത്തെ വചനത്തിൽ പറഞ്ഞു. എന്താണ് ചങ്ങാത്തം പാടില്ലാത്തത്? ചങ്ങാത്തം പാടില്ലാത്തതിന് കാരണം അവർ മതത്തെ കളിയാക്കുന്നു, നിങ്ങളോട് സ്നേഹിതന്മാരായി പുറത്തേക്ക് കാണിക്കുകയും അകത്ത് മതത്തോടുള്ള ശത്രുത വെച്ച് പുലർത്തുകയും ചെയ്യുന്നു. അവസരം കിട്ടുമ്പോഴെല്ലാം മതത്തെ മ്ലേച്ഛമായി കളിയാക്കുകയും അപഹസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്തരം ആളുകളുമായി ചങ്ങാത്തം പാടില്ല എന്നത് ഇസ്ലാമിൻ്റെ താല്പര്യമാണ്, അള്ളാഹു പഠിപ്പിച്ചതാണ്. അതേസമയം അല്ലാത്തവരുമായോ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായുള്ള ഇസ്ലാമിക നിയമങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഖുർആനിൽ 60-ാമത്തെ അധ്യായം സൂറത്തുൽ മുംതഹന വായിച്ചാൽ മതി. മുംതഹനയുടെ 1 മുതൽക്കുള്ള വചനങ്ങൾ വായിച്ചാൽ നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഈ രംഗത്തുള്ള ഇസ്ലാമികമായ കാഴ്ചപ്പാട് എന്ന്. സൂറത്ത് മുംതഹന ആരംഭിക്കുന്നത് തന്നെ യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അദുവ്വി വ അദുവ്വുക്കും ഔലിയ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുഅ്മിനുകളെ, വിശ്വാസികളെ, നിങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ശത്രുക്കളെ ഔലിയാക്കളാക്കരുത്, അവരെ നിങ്ങൾ ആത്മമിത്രങ്ങളാക്കരുത്. ആരെയാണ്? അള്ളാഹുവിൻ്റെ ശത്രുക്കളെ, നിങ്ങളുടെ ശത്രുക്കളെ. അത്രയേ ഉള്ളൂ. ശത്രുത ഇങ്ങോട്ടുണ്ടോ? ആ ശത്രുത മതത്തോടുള്ളതാണോ? അതിഭീകരമായ ശത്രുതയിലാണ് അവർ കഴിയുന്നത്. തീർച്ചയായും ആ ശത്രുതയുള്ള ആളുകളുമായി ചങ്ങാത്തം പാടില്ല, ഇസ്ലാമിൻ്റെ നിയമമാണ്. എന്നിട്ട് ആ ശത്രുതയെക്കുറിച്ച് അള്ളാഹ് പറയുന്നത് എന്താ? 7-ാമത്തെ വചനം ഒന്ന് വായിച്ചു നോക്കണം ഈ വിമർശകന്മാർ. ആ ശത്രുതയെക്കുറിച്ച് പടച്ചോൻ പറയുന്നത് എന്താണ്? അള്ളാഹു വിചാരിച്ചാൽ ഭാവിയിൽ ആ ശത്രുതയില്ലാതെയായി നിങ്ങൾ തമ്മിൽ മവദ്ദത്തുണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആനിലെ 30-ാമത്തെ അധ്യായം സൂറത്തും റൂമിലെ 21-ാമത്തെ വചനത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടാകേണ്ട സ്നേഹബന്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മവദ്ദത്ത് എന്നാണ്. ആ രൂപത്തിലുള്ള പ്രേമം, പരസ്പരമുള്ള ഇഷ്ടം ആര് തമ്മിൽ ഈ ശത്രുതയിലായിട്ടുള്ള ആളുകളുമായി നാളെയുണ്ടായേക്കാം. ഖുർആനാ പറയുന്നത്. അഥവാ സ്ഥിരമല്ല ശത്രുത എന്നർത്ഥം. അതിനുശേഷം 8-ാമത്തെ വചനത്തിൽ ഖുർആൻ പിന്നെയും പറയാണ്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും. അള്ളാഹു നിങ്ങളോട് എതിർക്കുന്നത് നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത ആളുകളുമായോ അല്ലെങ്കിൽ നിങ്ങളോട് മതത്തിൻ്റെ കാര്യത്തിൽ യുദ്ധം ചെയ്യാത്ത ആളുകളുമായോ ചങ്ങാത്തത്തിലാകുന്നതിനെയല്ല, അവരുമായി നല്ല നിലയിൽ വർത്തിക്കുന്നതിനല്ല, അവരോട് നീതിയോടുകൂടി വർത്തിക്കുന്നതിനല്ല. മറിച്ച് ആരോടാണ്? 9-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നു, നിങ്ങളുമായി മതത്തിൻ്റെ വിഷയത്തിൽ യുദ്ധം ചെയ്യുന്നവരുമായി, നിങ്ങളെ മതം സ്വീകരിച്ചു എന്ന കാരണത്താൽ മാത്രം വീടുകളിൽ നിന്ന് പുറത്താക്കുന്നവരുമായി, അവരുമായി ചങ്ങാത്തം പാടില്ല എന്നാ പറഞ്ഞത്, അവരുമായി ആത്മബന്ധം പാടില്ല എന്നാ പറഞ്ഞത്. അതല്ലാത്തവരുമായിട്ടോ, അതല്ലാത്തവരുമായി നിങ്ങൾ നീതിയോടുകൂടി വർത്തിക്കണം. നീതിയോട് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിത്തീൻ, നീതിയോടുകൂടി വർത്തിക്കുന്നവരെയാകുന്നു അള്ളാഹുവിനിഷ്ടം. പരിശുദ്ധ ഖുർആൻ പറയാ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും 14 നൂറ്റാണ്ടായിട്ട് ജീവിച്ചു പോന്നിട്ടുള്ളത്. ഇസ്ലാമിനുമായി ശത്രുത പ്രഖ്യാപിക്കുന്ന ആളുകളുമായി സ്നേഹബന്ധം, ഗാന്ധിജിയുമായി സ്നേഹബന്ധം, അതേപോലെ തന്നെ പട്ടേലുമായി സ്നേഹബന്ധം, കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഹിന്ദു നേതാക്കളുമായി സ്നേഹബന്ധം, എല്ലാ മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങളല്ലാത്തവരുമായി സ്നേഹബന്ധം. ഞങ്ങളുടെ എല്ലാം അയൽപക്കങ്ങളിലുള്ള മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങളോട് ചോദിക്കുക, ഏത് രൂപത്തിലുള്ള സ്നേഹബന്ധമാണ് ഞങ്ങൾ അവരുമായി പുലർത്തുന്നത് എന്ന്. ഇതെല്ലാം ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ ചര്യയിൽ നിന്ന് പഠിച്ചതാ. ആ സ്നേഹബന്ധമാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്, അതല്ലാതെ ശത്രുതയല്ല. ശത്രുതയുണ്ട് എപ്പോൾ? മതത്തിൻ്റെ കാര്യത്തിൽ യുദ്ധം ചെയ്യുന്നവരുമായി, മതം സ്വീകരിച്ചു എന്ന കാരണത്താൽ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നവരുമായി. തീർച്ചയായും മുസ്ലിമിന് ശത്രുതയുണ്ട്. ആ ശത്രുത എന്നുണ്ടാകും. അവിടെ ഈ വചനങ്ങൾ അന്ന് മാത്രമല്ല ഇന്നും പ്രായോഗികമാണ്.
ഇവിടെ ചോദ്യതാണല്ലോ, ഈ വചനങ്ങൾ അന്ന് മാത്രമാണെങ്കിൽ ഇന്ന് ഒഴിവാക്കിക്കൂടെ എന്നാ. ഇന്നും പ്രായോഗിക അതേ സാഹചര്യമുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ശത്രുത പ്രഖ്യാപിച്ചവരുമായി, പ്രവാചകനോട് ശത്രുത പ്രഖ്യാപിച്ചവരുമായി, മുസ്ലിം സമൂഹത്തെ ശത്രുതാപരമായി നാട്ടിൽ നിന്ന് പുറത്താക്കാൻ, തകർക്കാൻ, പൊളിക്കാൻ, ക്രൂരമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നവരുമായി, അവരുമായി ചങ്ങാത്തം ഒരു മുസ്ലിമിനുണ്ടാവില്ല. അത് ഖുർആനിൻ്റെ വിധിയാണ്. അത് അന്നും ഇന്നും പ്രായോഗികമായ വിധിയാണ്. ഖുർആനിലെ ഈ വചനം ഒരിക്കലും അപ്രായോഗികമല്ല. പക്ഷേ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് ഇസ്ലാം മുസ്ലിങ്ങളല്ലാത്തവരുമായിട്ടെല്ലാം വർഗീയമായ ശത്രുതയിലാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് മിനിമം പറഞ്ഞാൽ അത് ക്രൂരതയാണ്, തോന്നിവാസമാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നാസ്തികന്മാരാണ് എന്നത് സങ്കടകരമാണ്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുരോഗമനമാണ്, പക്ഷേ വളർത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാം ഭീതിയും ശത്രുതയും വെറുപ്പും മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.